എവിടെ പോണ്? എവിടെ പോണ്? എവിടെ പോണ്? ആച്ചറിയില്ല. ആച്ചറി ഇഷ്ടമുണ്ടാ? പോവാ അല്ലേ? ഇതാര് വാങ്ങിച്ചെന്ന കൊട? ആര് കൊട വാങ്ങിച്ചെന്ന?
അച്ഛൻ.
വേറെന്തോന്ന് വാങ്ങിച്ചെന്ന അച്ഛൻ? അച്ഛൻ വേറെന്തോന്ന് വാങ്ങിച്ചെന്ന?
ഇത് ഇത്
ഇങ്ങോട്ടുണ്ടോ? നീ വാ, വണ്ടി വരും, തൂക്ക് വണ്ടി വരണം. ഇങ്ങ അറ്റത്തതാ പോ കുഴിയിലിറങ്ങല്ലേ. ഹായ്, ഡി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ ദിവസത്തിൻ്റെ പകുതിയായിട്ടുണ്ട്. ഏകദേശം ഉച്ച ഉച്ച ഉച്ചരയോട് അടുത്തായി. എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാനും സുഖമായിരിക്കുന്നു. രാവിലെ എൽസുനെ നഴ്സറിയിലാക്കി. അവളിപ്പോൾ ഇവിടെ അടുത്തൊരു നഴ്സറിയിലാക്കി കേട്ടോ. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകണുണ്ട്. അവിടെ പാർക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് പോകണുണ്ട്. നടന്നു പോയപ്പോഴത്തേക്കും പഴയ കുട്ടിക്കാലം തിരിച്ച് കിട്ടിയതുപോലെ ഉണ്ടായിരുന്നു. കാരണം നമ്മളാ നമ്മൾ കളിച്ച് നടന്ന സ്ഥലങ്ങൾ, ഞാൻ അതിൻ്റെ ഒരു ആ പോയ വഴിയുടെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടത്തെയൊക്കെ മരങ്ങളിലെല്ലാം നമ്മുടെ കൈപ്പാടുണ്ടായിരിക്കും. ദിവസവും നേരം വെളുത്ത് എഴുന്നേക്കണതും, സ്കൂളുള്ള ദിവസം സ്കൂളിൽ പോവും. രാവിലെ എഴുന്നേക്കണതേ നേരെ ആറ്റിലോട്ട് ചാടും. പിള്ളേരെല്ലാവരും കൂടെ പോയി. ഇപ്പം അങ്ങനെ ആരും ആറ്റിൽ പോണതൊന്നും കാണാനില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവധി ദിവസങ്ങളാണെങ്കിൽ ഈ ഏരിയയിലെ മുഴുവൻ പിള്ളേരും ഒരുമിച്ച്. ഇപ്പോൾ പിള്ളേരെ കുറവെന്നാണ് തോന്നുന്നത് ഈ ഏരിയയിൽ. കൂടുതലും പെൺപിള്ളേരായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും കല്യാണം കഴിച്ചൊക്കെ പോയിട്ടുണ്ട്. ചിലവരൊക്കെ പഠിക്കാൻ വേണ്ടി പോയി. നടന്നു പോണ വഴിയിൽ ഉള്ള മരങ്ങളിലെല്ലാം നമ്മുടെ കൈപ്പാട് കാണും. ആ മരങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് മരം പിടിച്ച് കളിക്കാനും ഒക്കെ. അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി. പിന്നെ ഇന്ന് കുറച്ച് വർക്കുണ്ട്. ഒരു കുറച്ച് പോളറോയിഡ് പോളറോയിഡാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. കുറച്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ച് കുറച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നത് പോലെ തോന്നി. പിന്നെ ഇത്തിരി ക്യാമറയുടെ അടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ച് വലിയമ്മയുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ വലിയമ്മ ഇല്ല. പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇതൊക്കെ എൻ്റെ അമ്മയുടെ അമ്മ നട്ടുവിട്ടേക്കുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇതെല്ലാം വെട്ടിത്തെളിച്ച് വേറെന്തൊക്കെ പരിപാടി ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സമ്മതിച്ചില്ല. സമ്മതിക്കാത്തത് അമ്മ വന്നിട്ട് എന്നെ കൊല്ലും. ഞാനിവിടെ ഇരുന്ന് അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന കൈവരിയൊക്കെ ഇടിഞ്ഞു വീണു.
എവിടെ പോയാലും അമ്മ ആദ്യം നോക്കണത് ആ വീട്ടിലെ ചെടികളായിരിക്കും. അങ്ങനെ നട്ടിരുന്നത്. ഇവിടെ ഇതൊക്കെ കാട് പിടിച്ചാണ് കിടന്നത്. അതിൻ്റെ സൈഡെല്ലാം വെട്ടിക്കളഞ്ഞു, ഇല്ലെങ്കിൽ ചേട്ടൻ അതിൻ്റെ താഴത്തോടെ വെട്ടിക്കളയായിരുന്നു. പിന്നെ വാഴ, ഇതെല്ലാം അമ്മയുടേതാണ്. മുകളിൽ കയറിയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ആ കാണുന്ന റോഡിൻ്റെ അപ്പുറ സൈഡ് ആറാണ് കേട്ടോ. ആ ഞാൻ പോകും ആറ്റിൽ തുണി കഴുകാനും കുളിക്കാനൊക്കെ. ചേട്ടന് ഭയങ്കര പേടി. ഞാൻ മുകളിൽ കാണിച്ചു. ഇതാ അമ്മ നട്ടുവിട്ടിരുന്ന പേര കായ്ച്ചിട്ട് പേരയ്ക്കളെല്ലാം. വെൽസിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവളുള്ളപ്പോൾ മുകളിൽ കയറാൻ പറ്റില്ല. ഇവിടെ കൈവരി ഇല്ലാത്തത് കൊണ്ട് കയറി താഴെ ഇട്ടെങ്ങാനും വീണാലോ. ഞാൻ ഇല്ലാത്ത ഞാൻ എന്നെ കാണുന്ന സമയം ചിലപ്പോൾ കയറിക്കളയും. അതുകൊണ്ട് ഞാനിങ്ങ് മുകളിലോട്ടൊന്നും വരാറില്ല. പക്ഷേ ഇന്നലെ വന്നെങ്കിൽ ഇത് നല്ലതായിട്ട് കിട്ടുമായിരുന്നു. വേണ്ട, അതമ്മയുടെ കൂട്ടുകാരി ആൻറ്റിയാണ്. ആറ് കാണാൻ പറ്റണണ്ടാ. ആ ഞാൻ റോഡിൽ പോയിട്ട് പിന്നീട് വീഡിയോ എടുക്കാം. അപ്പുറത്ത് കാണുന്ന ആറാണ് കേട്ടാ. ഇതാ അവിടെ പപ്പങ്ങ നിറഞ്ഞിപ്പുണ്ട്. ഉണ്ടോ? ഇവിടെയൊക്കെ മിക്ക വീടുകളിലും മതിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല, അതുകൊണ്ട് തന്നെ ആരൊക്കെ അടുത്തുള്ളത് പോലെയുള്ള ഫീലുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഇന്ന് തന്നെ ഇവിടെ വെയിലുള്ളത്. അല്ലാതെ വന്നതിന് ശേഷം ഇതുവരെയും ഒരു ദിവസം പോലും വെയിലില്ലായിരുന്നു. എല്ലാ ദിവസവും മഴയായിരുന്നു. അപ്പോൾ മഴയായിരിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. തൊട്ടടുത്ത് ആറും കൂടി ആയതുകൊണ്ട് എൽസുവിന് അങ്ങനെയാണ് ഒരാഴ്ച വയ്യാതെയൊക്കെ ആയത്. ഇപ്പോൾ സെറ്റായെന്നാണ് തോന്നണത്. അങ്ങനെ പിന്നെ അമ്മയുടെ മുറിയെ ഞാൻ കംപ്ലീറ്റ് സാധനങ്ങൾ വെച്ച് നിറച്ച് എല്ലായിടം അലങ്കോലമായിട്ടിരിക്കണം. അവിടെ ആ ഈ വീട്ടിൽ മുഴുവൻ വെച്ചാലും തികയാത്ത സാധനങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം വാരി നോക്കിയപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഡ്രസ്സില്ല ഡ്രസ്സില്ല എന്ന് കിടന്ന് വിളിക്കും. ലാസ്റ്റ് എല്ലാം ഇങ്ങോട്ട് വാരിക്കെട്ടി കൊണ്ടുവരാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ ഡ്രസ്സ് തന്നെ ഉണ്ട് ഒരു ചമ്മട്ടിനി. അത് കഴിഞ്ഞിട്ട് എൽസുവിൻ്റെ, അത് എൽസുവിനാണ് ഞാൻ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ പറയും ഷർട്ടില്ല ഷർട്ടില്ല പാവാട ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കണത്. അയ്യോ, എടുത്തും കൊണ്ട് വന്നപ്പോൾ ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ല, അത്രയ്ക്ക് തുണി. അങ്ങനെ ഇന്ന് പോളറോയിഡ്സ് ഉണ്ട്, ബിസിനസ് കാർഡുണ്ട്, പിന്നെ ഗിഫ്റ്റ് ഹാമ്പറുണ്ട്. ഗിഫ്റ്റ് ഹാമ്പറിലാണെങ്കിൽ ഒരു സൂപ്പർ ഗിഫ്റ്റ് ഹാമ്പറാണ്. എന്താ കുപ്പിവളയും പിന്നെ എന്തോന്ന് പീരീഡ്സ് ക്രാമ്പിൻ്റെ ബെൽറ്റും പിന്നെ ഒരു നല്ല ലൈറ്റ് കത്തുന്ന ഒരു സൂപ്പർ പാണ്ടയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പറായിരുന്നു. ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഓർഡർ ചെയ്തത് തന്നെയാണ്. നല്ല രസമുള്ളത്. അങ്ങനെ ഈ കുപ്പിവളയൊക്കെ ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും വാങ്ങിച്ചിട്ടൊക്കെ കൊടുക്കുമോയെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഹാമ്പറായിരുന്നു.
എൻ്റെ പേപ്പർ കട്ടർ കാര്യമായിട്ട് വർക്ക് ചെയ്യണില്ല കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തേ വാങ്ങിച്ചതായിരുന്നു. പക്ഷെ അതിപ്പോൾ ശരിക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അങ്ങനെ കത്രിക കൊണ്ട് തന്നെയായിരുന്നു കട്ട് ചെയ്തത്. കുറേ പോളറോയിഡ്സ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് മുപ്പതോളം ഷീറ്റ് ഉണ്ടായിരുന്നു. പേപ്പർ കട്ടർ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിടായിരുന്നു. അത് കൈകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത്യാവശ്യം സം ഉള്ള സമയം അത്രയും ഇതിൽ തന്നെ അങ്ങ് പോയി. മിക്കവാറും ചേട്ടൻ ഉച്ചയ്ക്ക് വന്നതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. ഞാൻ വേഗം സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കും. പിന്നെ എൽസിനെ വിളിക്കാൻ പോണതും ചേട്ടൻ തന്നെയാണ്. നഴ്സറി അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒരു സൈഡ് അരമണിക്കൂറും തിരിച്ച് അരമണിക്കൂറും നടക്കേണ്ടതായിട്ടുണ്ട് നടന്നാണ് പോണതെങ്കിൽ.
പിന്നെ കുറച്ച് ബിസിനസ് കാർഡ്സ് ഉണ്ടായിരുന്നു.
കൊറിയർ അയക്കാനും പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. ആ ബാക്കിലിരിക്കുന്ന ക്ലിപ്പ് ഉണ്ടല്ലേ, ഞാൻ ആ ഗിഫ്റ്റ് ബോക്സിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കൂടെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഒട്ടുമിക്ക ആൾക്കാർ യൂസ് ചെയ്യുന്ന ക്ലിപ്പാണ് കേട്ടോ. പക്ഷേ ഈ എനിക്ക് തലയിൽ വെച്ചിട്ട് അത്ര സ്യൂട്ടായിട്ട് തോന്നിയില്ല. ഹെയർ പക്ഷെ മടക്കി മുകളിൽ വയ്ക്കുമ്പോഴത്തേക്കും കൊള്ളാം. പക്ഷെ പിള്ളേരൊക്കെ വെച്ചിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്ന ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇപ്പം ചേട്ടൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു അവളെ വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എൽസിന് ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ നഴ്സറിയിൽ ഇപ്പോൾ പോകുന്നത്.
അവൾ പിന്നെ
വന്ന് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. ആ സമയത്ത് ഞാൻ കട്ടനിട്ട് കുറച്ച് നേരം കുറച്ച് നേരം തന്നെ ഉറങ്ങിയുള്ളൂ. പിന്നെ അവൾ എഴുന്നേറ്റപ്പോഴത്തേക്കും എഴുന്നേറ്റ കുറേ നേരം ഇങ്ങനെ കൊണ്ട് നടക്കണം.
എന്ത് വേണം? ഇത് വേണോ? ഇറങ്ങോ താഴെ? എന്തോ നോക്കളെ, റംബൂട്ടാൻ.
ശരിക്കും ഇതൊന്നും അല്ല കേട്ടോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് തീരാൻ പറ്റാത്തത്ര പണിയുണ്ട്. പിന്നെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കി രാത്രി വച്ചിട്ടാണ് കിടന്നത്. ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് തന്നെ മിക്കവാറും വയ്ക്കുന്നത് നമ്മുടെ ചമ്പാവരി ചോറായതുകൊണ്ട് ഉച്ച ചിലപ്പോൾ ചീത്തയാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ കൂടുതൽ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാം. പിന്നെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന പ്രോഡക്റ്റ്സ് ഒക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൂടെ കൊടുത്തേക്കാം, അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പ്രോഡക്ട്സ് റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഈ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി. പ്രോഡക്ട്സിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസുള്ള ഒരു ഗ്രൂപ്പുണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഞാൻ പ്രോഡക്ട്സിൻ്റെ എല്ലാം ഫോട്ടോസും പ്രൈസ് ഡീറ്റെയിൽസും എല്ലാം സെൻഡ് ചെയ്യും. അതിലോട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ റേറ്റ് ഇട്ട് വാട്സപ്പിലൊക്കെ സ്റ്റേറ്റസ് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ഓർഡർ നമ്മൾ കംപ്ലീറ്റ് വർക്ക് ചെയ്ത് കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ വരുന്ന വീഡിയോയിൽ വീണ്ടും കാണാമേ. അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ശരിക്കും ഈ വീഡിയോയിൽ ഒരു കണ്ടൻറ്റും ഇല്ല. ഞാൻ പിന്നെ വെറുതെ ഇരുന്നപ്പോഴൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കണ്ടൻറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.